Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
നവകേരള സദസ്സിൽ പരാതി നൽകിയ അമ്മിണിക്ക് സ്വന്തമായി റേഷൻ കാർഡായി. പാണ്ടിക്കാട് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് പെരുമ്പുല്ല് കോളനിയിലെ അമ്മിണിക്ക് ഏറനാട് താലൂക്ക് സപ്ലൈ ഓഫീസർ പി വിനോദും സംഘവും നേരിട്ടെത്തിയാണ് റേഷൻ കാർഡ് നൽകിയത്.
പുക്കൂത്ത് പെരുമ്പുല്ല് കോളനിയിലെ ഒരു കുടിലിലാണ് അമ്മിണി താമസിക്കുന്നത്. ഇവരുടെ പേര് സഹോദരന്റെ കുടുംബത്തിലെ റേഷൻ കാർഡിലാണ് ഉണ്ടായിരുന്നത്. ഏക വരുമാനമാർഗമായ തൊഴിലുറപ്പിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ എടുക്കാൻ ഇതുമൂലം ഇവർക്ക് സാധിച്ചിരുന്നില്ല. റേഷൻ കാർഡിന്റെ അഭാവം മൂലം തൊഴിൽ കാർഡ് ലഭിക്കാത്തതാണ് ഇതിന് കാരണം. തുടർന്ന് മഞ്ചേരിയിൽ നടന്ന നവകേരള സദസ്സിൽ വീട്ടുനമ്പറും റേഷൻ കാർഡും അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് അമ്മിണി പരാതി നൽകിയിരുന്നു. ദിവസങ്ങൾക്കകം തന്നെ ഇത് തീർപ്പായതിന്റെ സന്തോഷത്തിലാണ് അമ്മിണി.
പറഞ്ഞു, ജോലി ശരിയാക്കാമെന്നും പറഞ്ഞു. പക്ഷേ തൊഴിലുറപ്പിൻ്റെ ബുക്ക് ഉണ്ടാക്കാനാണ് ഈ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ആരും നോക്കാനൊന്നുമില്ല. അപ്പം ഞാൻ അതിനാണ് അപേക്ഷിച്ചത്. അപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞു. ആ, ശരിയായി.
റേഷൻ കാർഡ് ഒന്ന് കൊണ്ടുവന്നു പറഞ്ഞിനോ?
സന്തോഷമായി. ഉം. സന്തോഷം.
മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ration card taluk supply officer Vinod Kumar, rationing ഇൻസ്പെക്ടർമാരായ P Pradeep, K P Abdul Nasar, ജീവനക്കാരായ സന്തോഷ് കുമാർ, വിപിൻ രാജ് എന്നിവർ അമ്മിണിയുടെ കുടിലിൽ എത്തിയാണ് കൈമാറിയത്.
അർഹതപ്പെട്ട റേഷൻ കാർഡ് കണ്ടെത്തി വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
ഇവർ നവകേരള സദസ്സിൽ ഇവരൊരു അപേക്ഷ വന്നിരുന്നു. ഇവർക്ക് വീട്ടു നമ്പർ വീടില്ല, വീട്ടു നമ്പർ അനുവദി അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയായിട്ട് വന്നിരുന്നു. അതിൽ ഇവർക്ക് റേഷൻ കാർഡും വീട്ടു നമ്പറും അനുവദിച്ചു തരണം എന്നിട്ടുള്ള പരാതി വന്നിരുന്നത്. ഞങ്ങൾ പരിശോധിച്ചപ്പം വീട് എങ്ങനെയാണെന്നുള്ളത് അന്വേഷിച്ചു. എങ്കിലും ഇത്ര വീടുള്ളവർക്ക് റേഷൻ കാർഡ് കൊടുക്കേണ്ടത് സർക്കാർ കൊടുക്കണം എന്നുള്ളത് ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ പ്രകാരമാണ് ഇവർക്ക് റേഷൻ കാർഡ് കൊടുത്തിട്ടുള്ളത്.
വാർഡ് അംഗം കെ വിജയകുമാരി, റേഷൻ കടയുടമ T K Farhad, P Radhakrishnan, N T Haridasan, K Balan, V P Riyas, M Sreejith, Amiyan Shamsuddin, Sailath തുടങ്ങിയവർ പങ്കെടുത്തു.
സർക്കാർ റേഷൻ കാർഡ് നൽകണമെങ്കിൽ മറ്റ് മാർഗമൊന്നുമില്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി വീടില്ലെങ്കിൽ പോലും റേഷൻ കാർഡ് കൊടുക്കുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ളൊരു ഉത്തരവ് അത് ഏറ്റവും ഫലപ്രദമായി ഇപ്പോൾ ഈ രംഗത്തിവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കാർഡ് കിട്ടിയതോടുകൂടി അമ്മിണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്നുള്ള നിലയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ തൊഴിൽ കാർഡ് ലഭ്യമാക്കുന്നതിനും തുടർന്ന് തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അവർക്ക് കഴിയും. അവരുടെ വീടിൻ്റെ നമ്പർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളും ഈ പ്രദേശത്തുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Pandikkad.